ഈ ഹമാസിൻ്റെ സൈനികരുടെ കൊലപാതകം പറയുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളെല്ലാം 28,000 മിനിമം അവിടെയുള്ള ജനങ്ങളാണ്. പല സെക്ടറിൽപ്പെട്ട സ്ത്രീകൾ, കുട്ടികൾ എല്ലാം ജനങ്ങളാണ്, പോപ്പുലേഷൻ. അവർക്ക് ഈ ഹമാസിലാൽ ഭരിക്കപ്പെടുന്നു, ഫത്തായാൽ ഭരിക്കപ്പെടുന്നു എന്നല്ലാതെ അവർക്ക് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. ബന്ധമുണ്ട്, അവരുടെ മനസ്സിലുണ്ടായിരുന്നു, ദേ സപ്പോർട്ട്. ബട്ട് സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരാളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു എന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ബേസിക്കലി അവർ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ പലപ്പോഴും അവരുടെ ഹെൽപ്ലെസ്നെസ് ആയിരിക്കും. കാര്യം അവർക്ക് സപ്പോർട്ട് ചെയ്യുക അല്ലാതെ വേറെ വഴിയില്ലാത്ത അവസ്ഥയാണ്. അവർക്കിപ്പോൾ ഇസ്രയേലിലെ ജനങ്ങൾ ഇസ്രയേലി ഗവൺമെൻറ്റിനെതിരെ അവിടെ നടത്തുന്ന പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ കണ്ട് അങ്ങനെ കൊതിച്ചാൽ പാലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലും പറ്റില്ല, ഗാസയിലും പറ്റില്ല. അവിടുത്തെ ജനങ്ങൾക്കൊന്നും പ്രതിഷേധം നടത്താനോ എതിരഭിപ്രായം പറയാനോ എന്നുള്ള അവകാശമൊന്നുമില്ല. കാരണം അതൊരു ഇസ്ലാമിക് റിപ്പബ്ലിക്കുകളാണ് ഒരർത്ഥത്തിൽ രണ്ടും. അവിടെ പിന്നെ മനുഷ്യന് അഭിപ്രായ സ്വാതന്ത്ര്യമോ ഒന്നുമില്ല. എല്ലാം മതം പറയുന്നോണം, മത നേതാക്കൾ പറയുന്നോണം. ആരെങ്കിലും എന്തെങ്കിലും ഇസ്രായേലിന് അനുകൂലമായ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അവനെ അടിച്ചു കൊന്നോ അല്ലെങ്കിൽ വെടിവെച്ച് കൊന്നോ കെട്ടിത്തൂക്കും, അല്ലെങ്കിൽ കല്ലെറിഞ്ഞു കൊല്ലും. ഇതൊക്കെയാണ് വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമുള്ള ജനങ്ങളുടെ അവസ്ഥ. അപ്പോൾ അവരെ അനുകൂലിക്കുന്നില്ല, അവരെ കുറ്റപ്പെടുത്താനേ സാധിക്കില്ല. ഒരു ശ്രദ്ധേയമായൊരു നിരീക്ഷണമാണ്. ഞാൻ രണ്ടു മൂന്നെണ്ണം അത് സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പുള്ളി Joe Trosman, a senior research analyst FDD's Long War Journal, ഒരു വാർ ജേർണലാണ്, ഡിഫൻസ് ജേർണലാണ്. ഞാൻ അതിൽ നിന്നാണ് കൂട്ടിയിരിക്കുന്നത്, ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. പുള്ളി പറയുന്നത്, while some analysts may argue that a Hamas underground tunnel network is its greatest strategic advantage, the current conflict has starkly revealed a more disturbing truth. പലരും പറയും ഹമാസിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഏതാണ്ട് 500 കിലോമീറ്ററോളം വരുന്ന അണ്ടർഗ്രൗണ്ട് ടണലുകളാണ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബ്രേക്ക് ചെയ്യാൻ. പക്ഷേ ഈ യുദ്ധം, കഴിഞ്ഞ 10 മാസമായിട്ടുള്ള യുദ്ധം വെളിവാക്കിയ ഒരു സത്യമുണ്ട്. അതെന്താണ്? In fact Hamas most potent weapon is Palestinian civilian population. ഹമാസിൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഗാസൻ ജനതയാണ്. അല്ലാതെ ടണലുകളോ കയ്യിലിരിക്കുന്ന റോക്കറ്റുകളോ ബോംബുകളോ ഒന്നുമല്ല. ഗാസൻ ജനത, ഗാസൻ പാലസ്റ്റീനിയൻ സിവിലിയൻ പോപ്പുലേഷനാണ് അവരുടെ ഏറ്റവും വലിയ ആയുധം. Putting civilian in harm's way is no coincidence. കൊല്ലപ്പെടാനായിട്ട് അപകടത്തിന്റെ വഴിയിൽ സ്വന്തം ജനതയെ വിട്ടുകൊടുത്തത് യാദൃച്ഛികമാണ് എന്ന് കരുതരുത്. It's not a coincidence, mere coincidence. Putting civilians no coincidence, it has been done by design. ഇത് വളരെ ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. Hamas leadership has always understood that the Palestinian deaths in a conflict with Israel creates leverage over Jewish state despite the group's role in perpetuating violence.
നോക്കൂ, വളരെ ഈ ചില്ലിട്ട് വെക്കേണ്ടുന്ന ഒരു കോട്ടാണ്. അരെ ഹമാസിൻ്റെ ലീഡേഴ്സിന് ഹാസ് ഓൾവേസ് അണ്ടർസ്റ്റുഡ് that, അവർക്ക് എക്കാലത്തും നന്നായിട്ട് അവർ മനസ്സിലാക്കിയൊരു കാര്യമാണ് Palestinian death in a conflict with Israel. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിൽ പാലസ്തീനികൾ മരിക്കുന്നത് അല്ലെങ്കിൽ പാലസ്തീനികളുടെ മരണം creates leverage for over the Jewish state despite the group's role in perpetuating violence. ആ മരണങ്ങളെപ്പോഴും ഇസ്രയേലിന് മേളിൽ മുൻതൂക്കം, ആധിപത്യം ഇവർക്ക് നേടിക്കൊടുക്കുന്നു. Despite the fact that Hamas perpetuated violence or initiated violence. Hamas ആണ് ഈ വയലൻസും ഈ കോൺഫ്ലിക്റ്റും ഉണ്ടാക്കുന്നത് എന്നുള്ള നഗ്നമായ സത്യം നിലനിൽക്കെ തന്നെ കൊല്ലപ്പെടുന്ന പാലസ്തീനികളുടെ എണ്ണം എപ്പോഴും ഇസ്രയേലിന് മേളിൽ വ്യക്തമായ മുൻതൂക്കം നേടാൻ തങ്ങളെ സഹായിക്കുമെന്ന് ഹമാസിനറിയാം. അതുകൊണ്ട് തന്നെ ജനത്തെ അപകടത്തിൻ്റെ മുന്നിലേക്ക് വിട്ടുകൊടുക്കുന്നത്, സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെയുള്ള ജനത്തെ വിട്ടുകൊടുക്കുന്നത് ഹമാസിൻ്റെ വാർ സ്ട്രാറ്റജിയാണ്. അല്ലാതെ ഇത് അബദ്ധത്തിൽ സംഭവിക്കുന്നതല്ല. ഇനിയും again and again and again ചെയ്യുമെന്ന് പറയുന്നതിൽ ഈ ബോർഡർ ക്രോസിങ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ബോർഡർ ക്രോസിങ്ങിന് ശേഷം ഇസ്രയേൽ അവിടെ വന്ന് ചെയ്യാനിടയുള്ള കാര്യങ്ങൾ മൂലം കൊല്ലപ്പെടുന്ന ജനങ്ങളുടെ ദുരിതവും അവരുടെ ത്യാഗവും അവരുടെ ജീവൻ നഷ്ടവും എല്ലാം തന്നെ വെപ്പണൈസ് ചെയ്യുക. ഇതാണ് വെപ്പണൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. ഇത് മനസ്സിലാകാത്ത ആരുമില്ല. ആക്ച്വലി ഹമാസിൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നതും ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നതും പാലസ്തീനിയൻ ജനതയാണ്, ഗാസൻ ജനതയാണ്. അത് വെസ്റ്റ് ബാങ്കിലായാലും ഗാസയിലായാലും ഈ ജനതയെ വെച്ചുകൊണ്ടുള്ള ഇതാണ് അവരുടെ ഇത്. അവരൊന്നും നോക്കുന്നില്ല, ആളിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുക, കടന്നൽ കൂടിൽ കല്ലെറിയുക എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിയൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾ പോയി ടണലിൽ കയറി ഒളിച്ചിരിക്കും. ഞങ്ങൾ പിന്നെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ കുറെ കഴിഞ്ഞിട്ട് എല്ലാം ശാന്തമാവും. ഒരു പീസ് ട്രീറ്റി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും എന്തെങ്കിലും ചെയ്യും. അപ്പം അവരിങ്ങോട്ട് വന്ന് ആക്രമിക്കും, അല്ലെങ്കിൽ ബോംബിടും, അല്ലെങ്കിൽ നശിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യും. അതിന് കുറേ പേര് കൊല്ലപ്പെടും. ഇത് പൊക്കിയെടുത്തുകൊണ്ട് പണ്ട് ഈ വെസ്റ്റ് ബാങ്കിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഒരാൾ കൊല്ലപ്പെടുമ്പോൾ ഈ കൊല്ലപ്പെട്ട ആളുടെ ശവകുടി എന്താണ് ഡെഡ് ബോഡി എടുത്തുകൊണ്ട് വളരെ ഭ്രാന്തമായ രീതിയിലാണ് ജനക്കൂട്ടം അത് ആഘോഷിക്കുന്നത്. അങ്ങനെ ആഘോഷിച്ച പല ഫേക്ക് വീഡിയോസ് ഉണ്ടായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ബോഡി വെച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര തീവ്രമായ പ്രസംഗം നടന്ന കൊച്ചുകുട്ടിയല്ല, അതൊരു തുണി വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു മോഡലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് രക്തം ഉണ്ടാകാനായിട്ട് നമ്മുടെ ഇവിടെ SFI KSUക്കാരൊക്കെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അടി കിട്ടിയെന്ന് കാണിക്കാനായിട്ട് മഷികുപ്പി വെച്ച് ചോര ഉണ്ടാക്കുമല്ലോ, ആ രീതിയിൽ കുറേ ചോരയും അവിടെയും കുറേ കെട്ടുമൊക്കെ വെച്ച് അത് യൂട്യൂബിൽ കിടപ്പുണ്ടത്.
അതങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ആ ഡെത്താണ് അവരുടെ ഇത്. ഇവരെങ്ങോട്ടാണ് ഇത് ചെയ്യുന്നത്? ലോകം മുഴുവൻ അങ്ങനെയാണ്. അത് തന്നെ അതിൻ്റെ വേറെ ഹയർ വേർഷനാണ് ഒക്ടോബർ 7 നടന്നത്. ഇനി ഇതിൻ്റെ കൂടെ വേറെ ഡേവിഡ് മേ വേറൊരു അനലിസ്റ്റ് പറയുന്നൊരു കാര്യം നോക്കൂ. The international community perversely incentivizes Hamas to get Palestinian killed. അന്താരാഷ്ട്ര സമൂഹം യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിയോ? പെർവേഴ്സ്ലി ഇൻസെന്റിവൈസ് ചെയ്യുകയാണ്. കാര്യം ഇത് ഹമാസിന്റെ ഈ തന്ത്രത്തെ തിരിച്ചറിയുന്നില്ലെന്ന് ഭാവിക്കുന്നു. ഹമാസ് ഇങ്ങനെ അത് നോക്കാതെ ചെയ്യുന്നതിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർവേഴ്സ്ലി ഇൻസെന്റിവൈസ് ചെയ്യുകയാണ് അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ കൂടുതൽ ഗാസൻസ് കൊല്ലപ്പെടാനായിട്ട്. കാര്യം ഗാസൻസ് കൂടുതൽ കൊല്ലപ്പെടുമ്പോൾ ഹമാസിന്റെ ഭാഗത്തുള്ള തെറ്റും അവരുടെ ഭാഗത്തുള്ള ഇനിഷ്യേഷനും എല്ലാം അതിനൊന്നും മൈൻഡ് ചെയ്യാതെ, അങ്ങനെ ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തും. അപ്പോൾ ഹമാസ് കൂടുതൽ കൂടുതൽ സ്വന്തം ജനതയെ കൊലയ്ക്ക് കൊടുക്കും. അങ്ങനെ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഗാസൻ ജനതയെ കൊലയ്ക്ക് കൊടുക്കുകയാണ് എന്നാണ് ഡേവിഡ് മേ പറയുന്നത്. ഇത് ഈ ഒരു വാക്ക് ആന്റണി ബ്ലിങ്കൻ ഇടയ്ക്ക് ഇപ്പോൾ ഈ പീസ് ട്രീറ്റി ചർച്ചകളുടെ ഇടയ്ക്ക് അദ്ദേഹം പറയാം, നമ്മളിപ്പോൾ ഒരു എങ്ങോട്ടെങ്കിലും വിളിക്കുമ്പോൾ പറയും press 1 to speak to a policeman എന്നൊക്കെ പറയത്തില്ലേ? അതേപോലെ പുള്ളി പറയുന്നത് press Hamas to say yes. ഇതിലെ പുള്ളി പറയുന്നത് നോക്കുക, my message to governments throughout the region, to people throughout the region, ലോകമെമ്പാടുമുള്ള സർക്കാരുകളോടും ലോകമെമ്പാടുമുള്ള ജനങ്ങളോടും എൻ്റെ സന്ദേശം ഇത്രയേ ഉള്ളൂ. If you want ceasefire, നിങ്ങൾക്ക് വെടിനിർത്തൽ വേണോ? Press Hamas to say yes. ഹമാസിൽ സമ്മർദ്ദം ചെലുത്തുക യെസ് എന്ന് പറയാനായിട്ട്. Press Hamas, press 1 to talk to our representative എന്ന് പറയുന്നതാണ്. Press Hamas to say yes if you want ceasefire. If you want to alleviate the terrible suffering of the Palestinian in Gaza, Gazan ജനതയുടെ ഭീകരമായിട്ടുള്ള യാതനകൾക്ക് പരിഹാരം കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ press Hamas to say yes. അങ്ങനെ ചെയ്യാം എന്ന് യെസ് എന്ന് ഹമാസിനെ കൊണ്ട് പറയിപ്പിക്കുക. If you want to get all the hostages home, എല്ലാ ബന്ദികളും വീട്ടിൽ തിരിച്ചെത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ press Hamas to say yes. ഹമാസിനെ കൊണ്ട് പറയിപ്പിക്കുക, ഞങ്ങൾ തയ്യാറാണ്. കറക്റ്റല്ലേ? ഇസ്രയേലിനോട് യുദ്ധം നിർത്താനും ഇസ്രയേലിന് മേലിൽ മാത്രമാണ് സമ്മർദ്ദം. ഒരാൾ പോലും പറയുന്നില്ലേ ഹമാസ് നിങ്ങൾ ഇത്രയും ചെയ്തില്ല, ബന്ദികളെ വിട്ടുകൊടുക്കൂ. ബന്ദികളെ വിട്ടുകൊടുത്ത് അവിടെ തീർന്നില്ലേ? ഹമാസിനെതിരെ ആരും സംസാരിക്കുന്നില്ല. ഹമാസാണ് തുടങ്ങിയെന്ന് എല്ലാവർക്കും അറിയാം. ആർക്കും ഹമാസ് തുടങ്ങിയിട്ടില്ല, ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന കുറേ പേരൊക്കെ ഉണ്ടാവും ഒരു പക്ഷേ. പക്ഷെ ബേസിക്കലി ഹമാസിന് വേണ്ടി ഇപ്പോൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം ഹമാസാണിത് നിർബന്ധമായിട്ട് പിടിച്ചു വാങ്ങിയിട്ടുള്ള ഒരു ദുരന്തമാണെന്നറിയാം. പക്ഷേ this is the way.